മംഗളവാർത്ത കാലത്തിന്റെ പുണ്യവും തിരുപ്പിറവിയുടെ കാത്തിരിപ്പും നിറഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ വചനം മാംസമാകുന്ന അത്ഭുതം സ്വന്തം ജീവിതത്തിൽ പകർത്താൻ വിശ്വാസികൾ തയ്യാറാകണമെന്ന് ആഹ്വാനം ചെയ്ത് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഡിസംബർ പത്തൊൻപതിന് ആരംഭിക്കുന്ന പാലാ രൂപത നാൽപ്പത്തിമൂന്നാമത് ബൈബിൾ കൺവെൻഷന് ഒരുക്കമായുള്ള പന്തൽ കാൽനാട്ടു കർമ്മം സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മാർത്തോമാ ശ്ലീഹ പാകിമുളപ്പിച്ച നസ്രാണി പാരമ്പര്യത്തിന്റെ കരുത്തും വിശ്വാസത്തിന്റെ വീര്യവും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ രൂപതയുടെ മഹാകുടുംബയോഗമായ ബൈബിൾ കൺവെൻഷന് തുടക്കമാകുന്നതെന്ന് ഉദ്ബോധിപ്പിച്ച് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഡിസംബർ പത്തൊൻപതിന് ആരംഭിക്കുന്ന പാലാ രൂപത നാൽപ്പത്തിമൂന്നാമത് ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ടുകർമ്മം സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മംഗളവാർത്ത കാലത്തിന്റെ പുണ്യവും തിരുപ്പിറവിയുടെ കാത്തിരിപ്പും നിറഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ വചനം മാംസമാകുന്ന അത്ഭുതം സ്വന്തം ജീവിതത്തിൽ പകർത്താൻ വിശ്വാസികൾ തയ്യാറാകണമെന്നും ദൈവവചനം ഉൾക്കൊണ്ട് വചനമായി മാറാനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ വചനം മാംസം ധരിക്കുവാനും കൺവെൻഷൻ വഴിയൊരുക്കട്ടെയെന്നും പിതാവ് ആശംസിച്ചു. തുറസായ മൈതാനങ്ങളിൽ വചനം പ്രസംഗിച്ച ഈശോയുടെ മാതൃക പിന്തുടർന്ന് ഈശോ നടത്തിയ വചന പ്രഘോഷണങ്ങളുടെ തുടർച്ചയായാണ് ഈ കൺവെൻഷൻ മനോഹരമായ ഈ മൈതാനത്ത് സംഘാടനം ചെയ്തിരിക്കുന്നതെന്നും പിതാവ് വ്യക്തമാക്കി. ഏവരും ഒരേ മനസ്സോടെ ഈ വചനപ്പന്തലിൽ ഒന്നു ചേരണം. സ്വന്തം പങ്കാളിത്തത്തോടൊപ്പം മറ്റുള്ളവരെയും കൺവെൻഷനിലേക്ക് നയിക്കാൻ ഓരോരുത്തരും ഉത്സാഹിക്കണം. അനേകർക്ക് അനുഗ്രഹപ്രദമാകുന്ന ഈ ആത്മീയ വിരുന്നിൽ പങ്കുചേർന്ന് നസ്രാണി പാരമ്പര്യത്തിന്റെ സാക്ഷികളാകാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നുവെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. പാലാ രൂപത പ്രോട്ടോസിഞ്ചലോസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, saint Thomas college principal doctor Sibi James, വിവിധ ഇടവക വികാരിമാർ, രൂപതയിലെ വിവിധ സംഘടനാ ഡയറക്ടർമാർ, വൈദികർ, സന്യസ്തർ, അൽമായർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Monsignor Sebastian Vethanath, evangelisation director doctor Joseph Arimattath തുടങ്ങിയവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. Shekinah news, Kottayam.